Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. Peace radio Annoor.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സ്നേഹബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളുടെ ശ്രോതാക്കളെ, പഠിതാക്കളെ, ഇനി മുതൽ നമുക്ക് ഈ തുടർച്ചയിൽ പഠിക്കുവാനുള്ളത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി ഒമ്പതാം വചനമാണ്. ഏറെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് ഈ ആയത്തിൻ്റെ പ്രതിപാദ്യം. അള്ളാഹു സുബ്ഹാനഹു വതആല മാനവർക്ക് മാർഗദർശനമായി അവൻ്റെ വചനങ്ങളെ അവതരിപ്പിച്ചു, ദൃഷ്ടാന്തങ്ങൾ നൽകി, അറിവുകൾ പകർന്നു. അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ആളുകൾ ആനയിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങളും വിജ്ഞാനങ്ങളും സന്മാർഗ സന്ദേശങ്ങളും അവൻ അവതരിപ്പിച്ചത്. ഈ ദൃഷ്ടാന്തങ്ങളും സന്മാർഗങ്ങളും വിജ്ഞാനങ്ങളുമൊക്കെ ആളുകളെ പഠിപ്പിക്കലും അവരിലേക്ക് പകരലും അറിയിക്കലും അറിവുള്ളവരുടെ ബാധ്യതയാണ്, പണ്ഡിതന്മാരുടെ ദൗത്യമാണ്. വല്ലവരും അറിഞ്ഞിട്ടും അറിഞ്ഞത് മൂടിവെച്ചാൽ, പഠിച്ചിട്ടും പഠിച്ചത് പറയേണ്ടടുത്ത് പറയാതിരുന്നാൽ, പകർത്തേണ്ടടുത്ത് പകർത്താതിരുന്നാൽ, സാക്ഷ്യം പറയേണ്ടിടത്ത് സാക്ഷിയാകാതിരുന്നാൽ അത് കൊടിയ അപരാധമാണ്, വലിയ തിന്മയുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വേദം നൽകിയവരോടെല്ലാം സ്വീകരിച്ച കരാറാണ് ലതുബയ്യിനുന്നഹു ലിന്നാസി വലാ തക്തുമൂനഹു എന്ന്. വേദം നിങ്ങൾ ആളുകൾക്ക് വ്യക്തമാക്കി കൊടുക്കുക തന്നെ വേണം. നിങ്ങളതിനെ പൂഴ്ത്തരുത്, മറച്ചു വെക്കരുത്, മൂടിക്കളയരുത് എന്ന്. എന്നാൽ വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിൽ വിശിഷ്യ വേദം നൽകപ്പെട്ടവർ തങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കിയ ഒരു മഹാസത്യം, അനിവാര്യമായും തങ്ങൾ സാക്ഷ്യം പറയേണ്ട ഒരു സത്യസാക്ഷ്യം ബോധപൂർവം പൂഴ്ത്തുകയും മൂടിവെക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയങ്ങളും വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകളും സാക്ഷ്യങ്ങളുമായിരുന്നു. ആ വിഷയത്തിലാണ് നമ്മുടെ ഈ മഹൽ വചനം സവിശേഷമായി അവതീർണമാകുന്നത്. ഈ വചനം ആ വേദക്കാരുടെ വിഷയത്തിൽ മാത്രം പരിമിതപ്പെടുന്ന വചനമല്ല. ഇതിൻ്റെ വിധിയും തേട്ടവും ഈ സ്വഭാവത്തിൽ പെരുമാറുന്നവർക്കൊക്കെ പരക്കെ ബാധകമാകുന്ന വിധിയാണ്, തേട്ടവുമാണ്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ. ഇതാണ് പ്രസ്തുത വചനം. ഇന്നല്ലദീന യക്തുമൂൻ, തീർച്ചയായും മറച്ചുവെക്കുന്നവർ, പൂഴ്ത്തിവെക്കുന്നവർ. എന്തിനെ? മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദ, നാം അവതരിപ്പിച്ചതിനെ. മാ അൻസൽന, നാം അവതരിപ്പിച്ചതിനെ എല്ലാം എന്നാണ്. അതെന്താണ്? അതിൻ്റെ വിവരണമാണ് മിനൽ ബയ്യിനാതി വൽ ഹുദ. അൽ ബയ്യിനാത്ത്, അൽ ബയ്യിനത്ത് എന്നതിൻ്റെ ബഹുവചനമാണ്. വ്യക്തമായവ എന്നാണ് അത് അർത്ഥമാക്കുന്നത്. അതൊരു വിശേഷണമാണ്. അതുകൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ടത് അവിടെ വ്യംഗ്യമാണ്, വ്യക്തമല്ല. പക്ഷേ അത് ദീനിൽ അറിയപ്പെട്ട വിഷയമാണ്. മിനൽ ബയ്യിനാത്ത് എന്ന് പറഞ്ഞാൽ മിനൽ ആയാത്ത് അൽ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എന്നാണ് ഉദ്ദേശം. വൽ ഹുദ, അതുകൊണ്ട് ഉദ്ദേശം അൽ ഇൽമുൻ നാഫിഅ, ഫലപ്രദമായ ഗുണപ്രദമായ വിജ്ഞാനമാണ്. മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസ്, മുഴുജനങ്ങൾക്കും അത് നാം വ്യക്തമാക്കിയതിന് ശേഷം. ബയ്യന്നാഹു എന്ന് പറഞ്ഞാൽ അബ്ഹർനാഹു, നാം അതിനെ വ്യക്തമാക്കി. ലിന്നാസ് എന്നതുകൊണ്ട് ഉദ്ദേശം പരക്കെ ലോകർ, മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ ഏവർക്കും. എവിടെയാണ് നാം അതിനെ വ്യക്തമാക്കിയത്? ഫിൽ കിതാബ്. അൽ കിതാബ് ഇവിടെ ഉദ്ദേശം എല്ലാ കിതാബുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ വേദങ്ങളാക്കി അവതരിപ്പിച്ച കിതാബുകൾ. അപ്പോൾ വേദങ്ങളിൽ മുഴു ലോകർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കി കൊടുത്ത ഫലപ്രദമായ അറിവുകൾ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, ഇതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതാണ്. ഈ അവതരിപ്പിച്ചതിനെ മൂടിവെക്കുന്നവർ, പൂഴ്ത്തിവെക്കുന്നവർ, ഉലായിക യൽഅനുഹുമുല്ലാഹ്, അക്കൂട്ടരെ അള്ളാഹു സുബ്ഹാനഹു വതആല ലഅനത്ത് ചെയ്യും. വയൽഅനുഹുമുൽ ലാഇനൂൻ, ലാഇനൂൻ ശപിക്കുന്നവരാണ്. അവരെല്ലാവരും ഈ പൂഴ്ത്തിവെക്കുന്നവരെ ലഅനത്ത് ചെയ്യും. വയൽഅനുഹും. ഈ ആയത്തിൻ്റെ വിഷയങ്ങൾ പലതാണ്. കുറേ മസ്അലകൾ ഈ ആയത്ത് നമ്മോട് പറയുന്നുണ്ട്. ചില ചരിത്രങ്ങളും ഈ ആയത്തിൻ്റെ വിഷയങ്ങളെ മനസ്സിലാക്കുവാൻ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ ദീനിൻ്റെ കുറേ അടിസ്ഥാനങ്ങളെ അറിയിക്കുന്ന ഒരു മഹൽ വചനമാണ് നമ്മുടെ ഈ നൂറ്റി അൻപത്തി ഒൻപതാം വചനം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതാനും എപ്പിസോഡുകളിൽ ഈ ആയത്തിൻ്റെ വിശദീകരണം, പൊരുളുകൾ, തേട്ടങ്ങൾ, തത്വങ്ങൾ, അടിസ്ഥാനങ്ങൾ, ചരിത്രങ്ങളൊക്കെ നമുക്ക് പഠിക്കാം ബിഇദ്നില്ലാ. സൂറത്തുൽ ബഖറ ഇറങ്ങുന്നത് വിശുദ്ധ മദീനയുടെ സാഹചര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന കാലഘട്ടത്തിലുമാണല്ലോ. അന്ന് സഹാബികളിൽ ചിലർ യഹൂദ പണ്ഡിതന്മാരിൽ ചിലരെ സന്ദർശിക്കുന്നുണ്ട്. യഹൂദ പണ്ഡിതന്മാരിൽ കഅബ് ബിനുൽ അഷ്റഫും കഅബ് ബിനു അസദും അബ്ദുള്ള ഇബ്നു സൂരിയ എന്നവരും സെയ്ദ് ബിനു താബൂഹ് എന്ന പണ്ഡിതനുമായിരുന്നു പ്രധാനികൾ. അവരുടെ അടുക്കലേക്ക് ചെന്ന സഹാബികൾ ബനു സലാമ ഗോത്രത്തിൻ്റെ പ്രതിനിധിയായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു, ബനു അബ്ദുൽ അഷ്ഹൽ ഗോത്രത്തിൻ്റെ പ്രതിനിധിയായി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, ബനുൽ ഹാരിസ് ഇബ്നുൽ ഖസ്റജിൻ്റെ പ്രതിനിധിയായി ഖാരിജത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു. തൗറാത്തിൽ അവതീർണമായ ചില വിഷയങ്ങളെ അന്വേഷിച്ച് തിട്ടപ്പെടുത്താനും അറിഞ്ഞ് ബോധ്യപ്പെടാനുമായിരുന്നു ഇവർ യഹൂദ നേതാക്കളെ, പണ്ഡിതന്മാരെ സമീപിക്കുകയും അവരോട് ചോദിക്കുകയും ഉണ്ടായത്. പക്ഷേ ഈ യഹൂദ പണ്ഡിതന്മാർ തങ്ങൾക്കറിവുള്ളത് പറയാൻ വിസമ്മതിച്ചു. തങ്ങൾക്ക് ബോധ്യപ്പെട്ടത് തുറന്നടിക്കാൻ വൈമനസ്യം കാണിച്ചു. ഈ ഒരു പൂഴ്ത്തിവെപ്പിനാലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ ഈ ആയത്ത് ഇറക്കിയത് എന്ന് ഏറെക്കുറെ തഫ്സീർ കിതാബുകൾ ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫഅൻസലല്ലാഹു തആല ഫീഹിം, ഈ ആളുകളുടെ വിഷയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയുണ്ടായത്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസ് മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ എന്ന വചനം. എന്തായിരുന്നു ജൂത പണ്ഡിതന്മാരോട് ഇവർ ചോദിച്ച വിഷയങ്ങൾ? അതിൽ രണ്ടെണ്ണം ഇതുപോലെ പല തഫ്സീറുകളും ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. തിരുനബിയുടെ വിശേഷണങ്ങളും വിശേഷങ്ങളുമൊക്കെയായി വേദത്തിലുള്ളതാണ്. രണ്ടാമത്തേത് വ്യഭിചരിച്ചവർക്കുള്ള ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതൊക്കെ വിശദമായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ഈ ഒരു തുടർച്ചയിൽ പഠിച്ചു പോകാൻ ബീദിനില്ല. ഇന്നല്ലദീന യക്തുമൂൻ, തീർച്ചയായും മറച്ചു പിടിക്കുന്നവർ. ഇവിടെ യക്തുമൂൻ എന്നുള്ളത് കെതമ എന്ന ക്രിയയിൽ നിന്നുള്ള വർത്തമാന ഭാവികാല ക്രിയയാണ്. അഖ്ഫ എന്ന ക്രിയയുടെ അർത്ഥത്തിൽ ഗോപ്യമാക്കി, മറച്ചു പിടിച്ചു, പൂഴ്ത്തിവെച്ചു എന്ന് തുടങ്ങിയ അർത്ഥങ്ങളാണ് അതിനുള്ളത്. ഫലാ തക്തുമുന്നല്ലാഹ മാ ഫീ നുഫൂസികും ലിയഖ്ഫാ വമഹ്മാ യുക്തമില്ലാഹു യഅലമി യുഅഖർ ഫയൂദഅ ഫീ കിതാബിൻ ഫയുദ്ദഖർ ലിയൗമിൽ ഹിസാബി ഔ യുഅജ്ജിൽ ഫയുൻഖമി എന്ന് കവി പറഞ്ഞില്ലേ, സുഹൈർ ഇബ്നു അബി സൽമ എന്ന ജാഹിലി കവി. ഫലാ തക്തുമുന്നല്ലാഹ മാ ഫീ നുഫൂസികും, നിങ്ങളുടെ നഫ്സുകളിലുള്ളത്, നെഞ്ചകത്തുള്ളത് അള്ളാഹുവിനോട് നിങ്ങൾ മറച്ചു പിടിക്കണ്ട, ഗോപ്യമാക്കേണ്ട ഒരിക്കലും. ലിയഖ്ഫ, അത് അള്ളാഹുവിന് വ്യംഗ്യമാകാൻ, ഗോപ്യമാകാൻ. വമഹ്മാ യുക്തമില്ലാഹു യഅലമു, അള്ളാഹുവിന് നേരെ എന്ത് മറച്ചു പിടിച്ചാലും പൂഴ്ത്തിവെച്ചാലും അള്ളാഹു അതറിയും. എന്ന് മാത്രമല്ല, യുഅഖർ ഫയൂദ ഫി കിതാബിൻ ഫയുദ്ദഖർ, അള്ളാഹു അറിഞ്ഞത് അള്ളാഹു പെട്ടെന്ന് അതിൽ പിടികൂടൂല, പിന്നെയോ അത് അള്ളാഹു ഒരു കിതാബിൽ വെക്കും. ഫയുദ്ദഖർ ലിയൗമിൽ ഹിസാബ്, വിചാരണയുടെ നാളിലേക്ക് അതിനെ സൂക്ഷിച്ചു വെക്കും. ചിലപ്പോൾ ഔ യുഅജ്ജിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് തന്നെ അതിനുള്ള ശിക്ഷ തരികയും ഫയുൻഖമി, മറച്ചു പിടിച്ചവനുള്ള ശിക്ഷ നൽകപ്പെടുകയും ചെയ്യും. ജാഹിലി കവി ഈ പദപ്രയോഗം നടത്തിയതിനെ ഒന്ന് കേൾപ്പിച്ചു എന്ന് മാത്രം. മറച്ചു പിടിക്കുന്നതിനും പൂഴ്ത്തിവെക്കുന്നതിനും ഗോപ്യമാക്കുന്നതിനുമാണ് കെതമ യക്തുമു, കെത്മൻ, കിത്മാനൻ എന്നൊക്കെ പറയുക. പണ്ഡിതന്മാർ പറഞ്ഞു, ലിസാനുൽ ഹാലും ലിസാനുൽ മഖാലും, ഒരു വിഷയം തെളിയിച്ചു പറയണം, വ്യക്തമാക്കണം എന്ന് തേടുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അറിവുള്ളവർ അത് തെളിയിച്ച് പറയാതിരിക്കുക, അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുക. അപ്പോഴാണ് അതിന് കെത്തും, കെത്മാൻ അല്ലെങ്കിൽ കിത്മാൻ എന്ന് പറയുക. ലിസാനുൽ ഹാൽ എന്ന് പറഞ്ഞാൽ സാഹചര്യത്തിൻ്റെ തേട്ടം, ഈ ഒരു വിഷയം പറയണം എന്നുള്ളതാണ്, തെളിയിക്കണം എന്നുള്ളതാണ്, സാക്ഷ്യം നിർവഹിക്കപ്പെടണം എന്നുള്ളതാണ്. ലിസാനുൽ മഖാൽ എന്ന് പറഞ്ഞാൽ സാഹചര്യത്തിൻ്റെ തേട്ടം മാത്രമല്ല, പിന്നെയോ ആ സാഹചര്യം തുറന്നു പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, അറിഞ്ഞത് പറയണം, അറിഞ്ഞതിൽ സാക്ഷ്യം ഉണ്ടാകണം എന്ന്. സാഹചര്യത്തിൻ്റെ തേട്ടവും സന്ദർഭം ആവശ്യപ്പെടലും ഉണ്ടായിട്ടും പറയേണ്ട ഒരു കാര്യം പറയേണ്ട സന്ദർഭത്തിൽ പറയാതിരിക്കുമ്പോൾ, സാക്ഷ്യം പറയേണ്ട ഒരു വിഷയം അതിൽ സാക്ഷ്യനിർവഹണം ഇല്ലാതിരിക്കുമ്പോൾ അതിനാണ് കിത്മാൻ അല്ലെങ്കിൽ കെത്തും എന്ന് പറയുക. അതാണ് ഇവിടെ ഉദ്ദേശം. ഇന്നല്ലദീന യക്തുമൂൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ, അവിടുന്ന് സത്യപ്രവാചകനാണെന്നുള്ള സാക്ഷ്യം, ഇത് മദീനയുടെ സാഹചര്യത്തിൽ അവിടെയുള്ള പണ്ഡിതന്മാർക്കറിയാമായിരുന്നു. അന്നത്തെ സാഹചര്യം ലിസാനുൽ ഹാലും ലിസാനുൽ മഖാലും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നു ഈ സാക്ഷ്യ നിർവഹണത്തിന്, ഈ അറിവ് പകരുന്നതിന്. പക്ഷേ വേദക്കാരിൽ പലരും അന്നത് മൂടിവെച്ചു, പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ്. യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ മക്കളെ അറിയുന്നത് പോലെ, പരിചയമുള്ളതുപോലെ അവർക്ക് പരിചയമുണ്ട്. വ ഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ് വഹും യഅലമൂൻ, എന്നിട്ടും അവരിൽ ഒരു വിഭാഗം ഈ ഹക്കിനെ പൂഴ്ത്തുന്നു, മൂടിവെക്കുന്നു, അവർ അറിവുള്ളവരായി കൊണ്ടുതന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മദീനയുടെ സാഹചര്യത്തിൽ അത്തരം വേദക്കാരെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞ മറ്റൊരു വചനമാണിത്. ഇന്നല്ലദീന യക്തുമൂന മാ മിനൽ ബയ്യിനാതി വൽ ഹുദ. ഇവിടെ മാ അൻസൽന എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നാം അവതരിപ്പിച്ച യാതൊന്ന്. മാ എന്നുള്ളത് ഇസ്മ മൗസൂലയാണ്. അപ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതെല്ലാം എന്നതാണ് അർത്ഥമാക്കുന്നത്. ആ അവതരിപ്പിച്ചതെല്ലാം എന്താണ്? അതാണ് പിന്നീട് പറഞ്ഞത് മിനൽ ബയ്യിനാതി വൽ ഹുദ. അവിടെ മിൻ എന്നുള്ളത് അതിന് അൽ ബയാനിയ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അള്ളാഹു അവതരിപ്പിച്ചതെല്ലാം അതിനെ വ്യക്തമാക്കുന്നു. അവിടെ ഉദ്ദേശം അൽ ബയ്യിനാതി വൽ ഹുദ, അള്ളാഹു അവതരിപ്പിച്ച ബയ്യിനത്തുകളും അതേപോലെ ഹുദയുമാണ് ഈ ആളുകൾ മൂടിവെക്കുകയുണ്ടായത്. അൽ ബയ്യിനാത്ത് നമ്മൾ മനസ്സിലാക്കി. അൽ ആയാത്തുൽ ബയ്യിനാത്ത്, വ്യക്തമായ ആയത്തുകൾ. അൽ ഹുദ അതിൻ്റെ ഉദ്ദേശം ഫലപ്രദമായ അറിവുകളാണ്. അൽ ഇൽമുൻ നാഫിഅ പദപ്രയോഗം സന്മാർഗ സന്ദേശങ്ങളെയും സന്മാർഗ നിർദ്ദേശങ്ങളെയും അർത്ഥമാക്കുന്നു. തഫ്സീറുകളിൽ അൽ ബയ്യിനാത്തു വൽ ഹുദ എന്നതിൻ്റെ ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെ വിളിച്ചറിയിക്കുന്ന വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ. അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുവാൻ ഉള്ള കൽപ്പനകൾ, അതുപോലുള്ളതായ മറ്റു ചില മതവിധികൾ, ഇതൊക്കെയാണ്. ഈ വിഷയങ്ങളൊക്കെ അന്നത്തെ മദീനയുടെ സാഹചര്യത്തിൽ മൂടിവെക്കുകയും പൂഴ്ത്തിവെക്കുകയും ചെയ്യുന്ന പതിവ് പല പുരോഹിതന്മാർക്കുമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ സുപ്രധാനിയായിരുന്നു ഇബ്നു സൂരിയ എന്ന് പറയപ്പെട്ടിരുന്ന അബ്ദുള്ള ഇബ്നു സൂരിയ. ഇബ്നു സൂർ എന്നും ഇയാൾ പറയപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേല്യനായിരുന്നു, മദീനയിലെ ജൂത പണ്ഡിതനുമായിരുന്നു. യഹൂദികളിൽ ഏറ്റവും അറിവുള്ള വ്യക്തി എന്ന് വരെ ഖ്യാതി നേടിയ ആളായിരുന്നു ഈ അബ്ദുള്ള ഇബ്നു സൂരിയ അൽ ഇസ്രായേലി. ഇയാളെയായിരുന്നു തൗറാത്ത് വായിക്കാൻ ക്ഷണിച്ചിരുന്നത് ചില അവശ്യഘട്ടങ്ങളിൽ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദർക്ക് വേണ്ടി തൗറാത്തിന്റെ ഏട് വായിച്ച് ഒരു വിധി പറയാൻ നിർബന്ധിതനായി. അന്ന് ഈ അബ്ദുള്ള ഇബ്നു സൂരിയയെയാണ് വായിക്കാൻ വിളിക്കുകയുണ്ടായത്. ഇയാൾ ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ തൗറാത്ത് വായിക്കുന്നത്, ആ വിഷയം വന്നപ്പോൾ തൻ്റെ കൈവച്ച് വായിക്കേണ്ട ഭാഗം മറക്കുകയുണ്ടായി, പൂഴ്ത്തുകയുണ്ടായി. വിശുദ്ധ മദീനയിലെ അൽ ഖുഫ് എന്ന് പറയുന്ന ഒരു താഴ്വാരത്തിൽ യഹൂദരുടെ മതപഠന ശാലയായിരുന്ന ബൈത്തുൽ മിദ്റാസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലുകയുണ്ടായി. യഹൂദരുടെ ക്ഷണപ്രകാരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടേക്ക് ചെന്നത്. തിരുനബിയെ അവർ ഒരു തലയിണയൊക്കെ വെച്ച് അതിലേക്ക് ക്ഷണിച്ചിരുത്തുകയുണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്. എന്തിനാണ് അവർ തിരുനബിയെ വിളിച്ചത്? യാ അബൽ ഖാസിം ഇന്ന റജുലൻ മിന്നാ സനാ ബിംറഅത്തിൻ ഫഹ്കും ബൈനഹും. ഇതാണ് വിഷയം. അബുൽ ഖാസിം, ഞങ്ങളിലൊരു വ്യക്തി ഒരു സ്ത്രീയുമായി വ്യഭിചരിച്ചു, അതുകൊണ്ട് അങ്ങ് അവർക്കിടയിൽ വിധി പറയണം. ഇതായിരുന്നു അവരുടെ ആവശ്യം. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ തജിദൂന ഫി തൗറാത്തി ഫീ ശഅനി മൻ സനാ മിൻകും, തൗറാത്തിൽ വ്യഭിചരിച്ചവർക്കുള്ള ശിക്ഷാവിധി നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞത്, നുസവ്വിദു വുജൂഹഹുമ, വ്യഭിചരിച്ച ആണിൻ്റെയും പെണ്ണിൻ്റെയും മുഖം ഞങ്ങൾ കറുപ്പടിക്കും. വനുഹമ്മിലുഹുമ, അവരിരുവരെയും ഞങ്ങൾ വാഹനപ്പുറത്ത് കയറ്റും. വനുഖാലിഫ് ബൈന വുജൂഹിഹിമ, അവരിരുവരും മുഖാമുഖം ഇരിക്കാതെ ഞങ്ങൾ അവരെ പുറംതിരിച്ചിരുത്തും. വയുതാഫു ബിഹിമ, എന്നിട്ട് അവരെയും കൊണ്ട് ഞങ്ങൾ ഊരു ചുറ്റും. അങ്ങനെ ഫനഫ്ദഹുഹും, ഞങ്ങൾ അവരെ മാനം കെടുത്തും. വയുജ്ലദൂൻ, അവർ അടിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ ചെയ്യാറുള്ളത് എന്ന് ജൂതന്മാർ. അപ്പോൾ തിരുനബി അവരോട് ചോദിച്ചു, ലാ തജിദൂന ഫി തൗറാത്തി റജും, കല്ലെറിഞ്ഞു കൊല്ലുക എന്ന ശിക്ഷ തൗറാത്തിൽ നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ യഹൂദർ ലാ നജിദു ഫീഹാ ശൈഅൻ, അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ കാണുന്നേയില്ല. അപ്പോൾ കൂടെ അബ്ദുല്ലാ ഇബ്നു സലാം അൽ ഇസ്രായേലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കദബ്തും ഇന്ന ഫീഹ റജും, നിങ്ങൾ പറയുന്നത് കളവാണ്, തൗറാത്തിൽ റജ്മി ശിക്ഷയുണ്ട്, കല്ലെറിയൽ ശിക്ഷയുണ്ട്. ഫഅ്തു ബിത്തൗറാത്തി ഫത്ലൂഹ ഇൻ കുൻതും സാദിഖീൻ, തൗറാത്ത് കൊണ്ടുവരൂ, തൗറാത്ത് പാരായണം ചെയ്യൂ, നിങ്ങൾ ഈ വിഷയത്തിൽ സത്യമാണ് പറയുന്നതെങ്കിൽ. അവിടെ അബ്ദുല്ലാഹി ഇബ്നു സലാം തന്നെ പറഞ്ഞു തിരുദൂതരോട്, തിരുദൂതരെ പറയൂ, അവർ തൗറാത്ത് കൊണ്ടുവരട്ടെ. അങ്ങനെ തൗറാത്ത് കൊണ്ടുവന്നു. തൗറാത്ത് നിവർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ ഏറ്റവും അറിവുള്ള ആളെ കൊണ്ടുവരാൻ പറഞ്ഞു വായിക്കാൻ. കാരണം തൗറാത്തിൻ്റെ ഭാഷ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രാപ്യമല്ല, സഹാബികൾക്കും വശമില്ല. അതുകൊണ്ട് അവരിൽ ഏറ്റവും അറിവുള്ള ആളെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവിടെയാണ് അബ്ദുള്ള ഇബ്നു സൂരിയ കൊണ്ടുവരപ്പെടുകയുണ്ടായത്. അയാളാണ് തൗറാത്ത് വായിച്ചത്. വായന തുടർന്ന് ആയത്തുർ റജ്ം എത്തി. വ്യഭിചരിച്ചവർ കല്ലെറിയപ്പെടണമെന്ന അർത്ഥത്തിൽ വരുന്ന വചനമെത്തിയപ്പോൾ ഈ ഇബ്നു സൂരിയ കൈവച്ച് ആ ഭാഗം മറച്ചു എന്നാണ്. ഫഖറഅ മാ ഖബ്ലഹ വമാ ബഅദഹ, അതിൻ്റെ മുമ്പും പിമ്പുമൊക്കെ അയാൾ വായിച്ചു. വലം യഖ്റ ആയത്തുർ റജ്ം, ആയത്തുർ റജ്ം വായിച്ചില്ല എന്നാണ്. അവിടെ അബ്ദുല്ലാഹി ഇബ്നു സലാം ഇടപെട്ട് വീണ്ടും ഇർഫ യദക്, കൈ ഉയർത്താൻ പറഞ്ഞു. അങ്ങനെ ഇബ്നു സൂര്യ കൈ ഉയർത്തിയപ്പോൾ ഫൈദ ആയത്തുർ റജ്ം തഹ്ത യദിഹി, ആ കയ്യിന് ചുവട്ടിൽ ആയത്തുർ റജ്മുണ്ട്. മാ ഹാദിഹി എന്ന് അബ്ദുല്ലാഹി ഇബ്നു സലാം ചോദിച്ചു. എല്ലാവരും ആ ആയത്ത് കണ്ടപ്പോൾ പിന്നെ അവർ പറഞ്ഞു, സദഖ യാ മുഹമ്മദ് ഫിഹ ആയത്തുർ റജ്ം. അബ്ദുല്ലാഹി ഇബ്നു സലാം പറഞ്ഞത് സത്യമാണ്, തൗറാത്തിൽ ആയത്തുർ റജ്മുണ്ട്. വലാകിന്ന കുന്നാ നതകാതമുഹു ബൈനനാ. യഹൂദർ പറയുകയാണ്, പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ പരസ്പരം ഈ വിഷയം മറച്ചു പിടിക്കാറായിരുന്നു, ഇത് പൂഴ്ത്തി വെക്കാറായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗറാത്ത് പ്രകാരം ഈ വ്യഭിചാര കുറ്റം ചെയ്തവരെ, അവരുടെ വിഷയത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുഫിലേക്ക് ക്ഷണിക്കപ്പെട്ടത്, ബൈത്തുൽ മിദ്റാസിൽ ചെന്നിരിക്കുകയും ഉണ്ടായത്. തൗറാത്ത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കിടയിൽ വിധി പറഞ്ഞു. അങ്ങനെ ആ കുറ്റം ചെയ്തവർ റജ്മ് ശിക്ഷയ്ക്ക് വിധേയരാവുകയുണ്ടായി എന്നാണ് ഹദീസ് ഗ്രന്ഥങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളും പറയുന്നത്. ഈ അബ്ദുല്ലാ ഇബ്നു സൂരിയയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു എന്നാണ്, ഹൽ തഅലമു അന്നല്ലാഹ ഹകമ ഫീ മൻ സനാ ബഅദ ഇഹ്സാനിഹി ബിർറജ്മി ഫി തൗറാത്ത്. വിവാഹിതരാണ് വ്യഭിചരിച്ചതെങ്കിൽ റജ്മി ശിക്ഷയ്ക്ക് അവർ വിധേയമാക്കപ്പെടണമെന്ന വിധി തൗറാത്തിലുള്ളത് താങ്കൾക്കറിയില്ലേ? സ്വകാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു. അന്ന് ഇബ്നു സൂരിയ അല്ലാഹുമ്മ നഅം, അതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സമ്മതിച്ചു. എന്നിട്ടൊരു അനുബന്ധം പറഞ്ഞു, അമാ വല്ലാഹ് യാ അബൽ ഖാസിം ഇന്നഹും ലയഅരിഫൂന അന്നക നബിയ്യും മുർസൽ വലാകിന്നഹും യഹ്സുദൂനക്. അള്ളാഹുവാണേ സത്യം, അബൽ ഖാസിം, അബുൽ ഖാസിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളിപ്പേരാണ്. ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് പറയുകയാണ്, ഇന്നഹും തീർച്ചയായും ജൂതർ, ലയഅരിഫൂന അന്നക നബിയ്യും മുർസൽ, അങ്ങ് നബിയാണ്, മുർസലാണ്, പ്രവാചകനാണ്, തിരുദൂതനാണ് എന്നത് യഹൂദർക്ക് നന്നായി അറിയാം. പക്ഷേ വലാകിന്നഹും യഹ്സുദൂനക, അവർ താങ്കളോട് അസൂയ വെക്കുന്നു, അതാണ് പ്രശ്നം എന്ന് പറയുകയുണ്ടായി എന്നാണ്. സഹോദരന്മാരെ, ഞാൻ ഈ ഒരു ചരിത്രത്തെ ഇവിടെ ഉദ്ധരിച്ചത് ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ എന്ന വചനം തേടുന്ന വിഷയം, ഈ പൂഴ്ത്തി വെക്കുന്നവർ, മൂടി വെക്കുന്നവർ, പൂഴ്ത്തിവെച്ച മൂടിവെച്ച വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും സന്മാർഗ സന്ദേശങ്ങളായ വിജ്ഞാനങ്ങളും അതേത് വിഷയത്തിൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അതേപോലെ ശിക്ഷാവിധികൾ പോലുള്ളതായ മതവിധികളുമായിട്ടുള്ളതായ വിഷയത്തിൽ ഇക്കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നാം കിതാബിൽ ജനങ്ങൾക്കായി അത് വ്യക്തമാക്കി പ്രകടമാക്കി നൽകിയതിന് ശേഷം. ഇവിടെ ലിന്നാസ് എന്ന് പറയുമ്പോൾ ലി എന്നുള്ളത് തഅലീലിന് വേണ്ടിയാണ്. ജനങ്ങൾ ഉപകാരമെടുക്കുവാൻ, ജനങ്ങൾ ഫലം കൊയ്യുവാൻ, ജനങ്ങളുടെ ഇഹപര അഭിവൃദ്ധിക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയ കാര്യങ്ങൾ, പ്രകടമാക്കിയ കാര്യങ്ങൾ, അതാണ് ഈ ആളുകൾ പൂഴ്ത്തുന്നത്, ജനങ്ങളെ തൊട്ട് മറച്ചു പിടിക്കുന്നത്. എപ്പോൾ അത് വ്യക്തമാക്കേണ്ട, പ്രകടിപ്പിക്കേണ്ട, അതിൽ സാക്ഷ്യം നിർവഹിക്കേണ്ട സാഹചര്യത്തിൽ, സന്ദർഭത്തിൽ, സമയങ്ങളിൽ, അപ്പോൾ അതെത്ര കടുത്ത അപരാധമാണ്, എത്ര കൊടിയ പാതകമാണ്. ഹിത്മാനുൽ ഇൽം, അറിവ് മൂടുക എന്നുള്ളത്, മറച്ചു പിടിക്കുക എന്നുള്ളത്, പറയാതിരിക്കുക എന്നുള്ളത് മിനൽ കബായിർ, വൻ പാപങ്ങളിൽ എണ്ണപ്പെടാനുള്ള കാരണം ഇതാണ്. ഇവിടെ ഈ അപരാധം ചെയ്യുന്നവർക്കുള്ള ശിക്ഷയും നാശവും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നോക്കൂ. ഉലായിക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുല്ലാഇനൂൻ. ഉലായിക കൂട്ടർ, ഈ പൂഴ്ത്തിവെക്കുന്നവർ, മറച്ചു പിടിക്കുന്നവർ, യൽഅനുഹുമുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ലഅനത്ത് ചെയ്യും. അള്ളാഹുവിൻ്റെ ലഅനത്ത് അള്ളാഹുവിൽ നിന്ന് അവരെ ദൂരപ്പെടുത്തുക എന്നുള്ളതാണ്. എന്താണ് ലഅനത്ത്? അത് അള്ളാഹുവിൽ നിന്നെങ്ങനെ, ലഅനത്ത് നിർവഹിക്കുന്നവരിൽ നിന്നെല്ലാം എങ്ങനെ തുടങ്ങിയുള്ള വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബിഇദ്നില്ലാ തുടർന്ന് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio, tune to reality.